ഒരു ആള് വന്നു കേട്ടാ, ആളെ പരിചയമില്ലേ, നമ്മളെ ചങ്ങായിയാണ് കേട്ടാ. അപ്പോൾ ഒരു ചെറിയൊരു അവരൊരു ഷൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, ഒരു ഷോർട്ട് ഫിലിം. അപ്പോൾ നമ്മളെ കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പോൾ അതിന്റെ പണിപ്പുരയിലാണ് നമ്മൾ ഇവിടെ തന്നെയാണ് ഷൂട്ടിങ്. അപ്പോൾ അതിന് ചെറിയൊരു കയറിന് വേണ്ടി വന്നു കേട്ടാ. ഹലോ.
ഹലോ.
അപ്പോൾ കുറേ ദിവസമായി നമ്മളൊരു വീഡിയോയിൽ വന്നിട്ട് കേട്ടാ.
അതെ,
അപ്പോൾ ഇന്ന് എന്നാണ്
നമ്മളെവിടെ റോഡ് പണി എടുക്കുന്നുണ്ട് കേട്ടോ. റോഡ് ഫുള്ള് കുഴിയല്ലേനു.
നമ്മളിവിടെ റോഡ് പണി എടുക്കുന്നുണ്ട്. ഈ റോഡ് കണ്ട, അപ്പോൾ അത് റീടാറിങ്ങിന് വേണ്ടിയെല്ലാം കുത്തിക്കളക്കലാട്ടാ. അപ്പോൾ സൈഡെല്ലാം ഹിറ്റാച്ചി വെച്ചിട്ട് പണിയെടുക്കുന്നുണ്ട് മേലേന്ന്.
കുറച്ച് അടുത്തെത്തി തുടങ്ങി.
അപ്പോൾ നമ്മൾ ഈ റോഡ് സൈഡിൽ കുറച്ച് കപ്പ വെച്ചിരുന്നു കേട്ടാ. കപ്പ പൊരിക്കേണ്ട സമയം കഴിഞ്ഞ്. അപ്പോൾ കപ്പ എന്തായാലും അവർ മണ്ണ് നിരത്തുമ്പോൾ കപ്പയും കൂടി നിരത്തേണ്ട പരിപാടിയാണ്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ കപ്പയെല്ലാം ഒന്ന് പൊരിച്ചോക്കാം കേട്ടാ. കപ്പ അതിൻ്റെ ഉള്ളിൽ എന്താ ഉണ്ടെന്നറിയില്ല, ചിലപ്പോൾ മഴയത്തെല്ലാം ചീഞ്ഞ് പോയിട്ടുണ്ടാവും, അല്ലെ അവിടെ ഉണ്ടാവും.
ഉം. മഴയെല്ലാം പെയ്തോണ്ട് എന്താന്നറിയില്ല.
അതായത് പിന്നെ ജലനിധിൻ്റെ പൈപ്പ് കയറുമ്പോൾ അപ്പോൾ അവർ ആണി കയറുമ്പോൾ കുറച്ച് മണ്ണ് കൂടീന്. അപ്പോൾ ആടെ ഞാൻ വെറുതെ ഒരു കപ്പ കൊള്ളി വെച്ച് കൊടുത്തിയാണ്. അപ്പോൾ നല്ല കപ്പ കിട്ടി.
നമ്മൾ ഇന്നാള് ഫുഫുവിന്റെ വീഡിയോ ആക്കുമ്പോ ഇടുന്നല്ലേ പറിച്ചിന്.
അപ്പോൾ രണ്ട് രണ്ട് മൂന്ന് മൂന്നാമത്തെ വർഷം ഇത് അവിടെ കപ്പ വെച്ചിട്ട്. ഏഹ് അപ്പോൾ രണ്ട് വർഷം നല്ല കപ്പ കിട്ടി. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം പൊരിച്ച്, അപ്പോൾ ബാക്കി പൊരിക്കാൻ കുറച്ചുണ്ട്. അപ്പോൾ അതൊന്ന് പൊരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടാ. അപ്പോൾ നമുക്കൊന്ന് കപ്പ വാട്ടണം,
അപ്പൊ കപ്പ വാട്ടണം എന്നെല്ലാം വിചാരിച്ചേനു. അപ്പൊ നാളെ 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 എന്ന് പറഞ്ഞിട്ട് മഴയും പിടിച്ച്.
മഴയും പിടിച്ച്. അപ്പോൾ ഇന്നെന്തായാലും മൊത്തത്തിലൊന്ന് പൊരിച്ചോക്കാം.
അപ്പൊ പിന്നെ ഏതായാലും
എന്താ ഉള്ളതെന്നറിയില്ല കേട്ടാ. പൊരിച്ചിട്ട് നമുക്ക് ബാക്കി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ട് പിന്നെ പറയാം. ഓക്കെ. ഭയങ്കര ഫുള്ളായിട്ട് കാട് പിടിച്ചിന് കേട്ടാ.
ഫുള്ള് പുല്ല്,
അപ്പൊ മഴയെല്ലാം പെയ്തോണ്ട് ഇനി ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല.
വരാൻ പറ്റിയില്ല, അത് കൊറേ ദൂരമില്ലേ.
അല്ല, മഴയെല്ലാം ആയതുകൊണ്ട് പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല കേട്ടാ. അപ്പൊ ഇപ്പൊ ഹിറ്റാച്ചി വന്നോണ്ട് മാത്രമാണ് ഇതിനെ ശ്രദ്ധിക്കുന്നത്, ഇല്ലേ കപ്പ ചീഞ്ഞു പോകും. ഏഹ് അപ്പൊ നമ്മൾ കപ്പന്റെ മേലത്തെ ഇതെല്ലാം തണ്ടെല്ലാം ചെത്തി കളഞ്ഞിട്ടുണ്ട് കേട്ടാ. ഏഹ് അപ്പൊ നമുക്കൊന്ന് പൊരിച്ചോക്കാം എങ്ങനെ ഉണ്ട് എന്നേ. എങ്ങനെ ഉണ്ടാവും അറിയില്ല, ഉള്ളിൽ ചിലപ്പോ മഴ പെയ്ത് ചിലപ്പോ ചീഞ്ഞിട്ടുണ്ടാവും, ഇല്ല അല്ലേ?
അങ്ങനെ ചെയ്യൊന്നുമില്ല കപ്പ.
അപ്പൊ ഓക്കെ, നമുക്ക് പൊരിക്കാം. മഴ പെയ്തോണ്ട് വേഗം പൊരിക്കാൻ കിട്ടുന്നുണ്ട് കേട്ടാ.
നല്ല സോഫ്റ്റ് ആയിരിക്കും. അന്ന് ഭയങ്കര ഉറപ്പായിരുന്നു. പൊട്ടി
വാ ഉണ്ട് കേട്ടാ. വാ, ഗംഭീര കപ്പ കേട്ടാ. ഇതാ ഇടുക്കൻ.
നല്ല വണ്ണം വെച്ചതല്ലേ.
അപ്പൊ കുഴപ്പമില്ല, ഒന്നും ആയിട്ടില്ല കേട്ടാ. ഇതാ പൊട്ടിയില്ല അല്ലേ? വെച്ചോ. അങ്ങനെ റോഡ് സൈഡിൽ നല്ല മണ്ണായിരിക്കും കേട്ടാ. അപ്പൊ പച്ചക്കറി എന്ത് നട്ടാലും ഗംഭീരമായിട്ട് ഉണ്ടാവും. അതാണ് ഈ റോഡ് സൈഡിന്റെ.
ചരല് കുറവാന്ന് ഇവിടെ. അകത്തെല്ലാം ഭയങ്കര ചരലാ അല്ലേ?
മാറി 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 മാറി. വാ, ഇത് തകർപ്പൻ കപ്പ നോക്കിയാ അടിപൊളി അല്ലേ? എന്നാ പിടിച്ചോ.
ഉം നല്ല ഇവിടെ വെക്കാം.
ലാസ്റ്റ് മേടാ കേട്ടാ. അപ്പൊ പൊരിച്ചെല്ലാം ഗംഭീര കപ്പയാനും. അപ്പൊ ലാസ്റ്റ് ഒന്നുകൂടി ഉണ്ട്. ഇത് ഒന്നും ഇല്ലാന്ന് തോന്നുന്നു കേട്ടാ, കുറവാ.
ചെറുതാണ്,
കുഴപ്പമില്ല കേട്ടാ. ഇതാ രണ്ട് കപ്പേ ഉള്ളൂ. ഇതാ അടിപൊളി.
എന്നാലും നല്ല വണ്ണമുണ്ട്.
അപ്പൊ നമ്മളെ കപ്പയെല്ലാം പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും കുഴപ്പമില്ല കേട്ടാ. ഏ അടിപൊളി കപ്പ എല്ലാം.
വെറുതെ നട്ടതല്ലേ, വെറുതെ നട്ടതാ.
അപ്പൊ ഇതിന് വേറെ പണിയൊന്നും എടുത്തില്ല, കുറച്ച് വളവിട്ട് കൊടുത്ത ഇതേ ഉള്ളൂ കേട്ടാ.
ആദ്യം തൂക്കം വേണ്ടേ? തൂക്കുന്ന ഓ നോക്കാം.
ആ അത് അങ്ങനെ വെക്കാനാവുക. അത് പാടാ അങ്ങോട്ട്.
എത്രയുണ്ട്? ഇരുപത് കിലോ കൂട്ടിയാൽ മതി അല്ലേ? എല്ലാം കൂടി ഇരുപത്തൊന്നര ഇരുപത് കിലോ.
ഓ ആ ഇരു ഉം. ഇപ്പം തീരോളാം.
അപ്പോൾ നമ്മൾ പൊരിച്ച കുറച്ച് കപ്പ നമ്മളെ പീടികയിൽ മനോഹരേട്ടന് കൊണ്ടു കൊടുത്തിട്ടുണ്ട് കേട്ടാ. അത് നമ്മൾ റോഡ് മുമ്പിൽ വെച്ച കപ്പ എത്ര പൈസ കിട്ടും നോക്കാല്ലേ നമുക്ക് കൊടുത്താല്. ഇവിടെ കൊണ്ടുവച്ചപ്പോൾ തന്നെ ഒരു ആള് കൊണ്ടുപോയി കേട്ടാ. നാല് കിലോ നാല് കിലോ കച്ചവടാക്കിയിട്ടുണ്ട്.
മറ്റേ നാല്.
ഇതാ അപ്പുറത്ത് നാല്. ചെറിയ ചെറിയ പൈസക്കാ കൊടുക്കുന്നത് കേട്ടാ. ഇരിട്ടിയിലെല്ലാം നാൽപ്പത്. എത്ര പൈസ ഉണ്ട് ഇരിട്ടിയിലെല്ലാം? അമ്പതാ നാൽപ്പത്തഞ്ചാ. അപ്പൊ ഇരിട്ടിയിലെല്ലാം നാൽപ്പത്.
നാപ്പത്
ഏ നാൽപ്പതല്ലേ?
നാപ്പത് നാപ്പത്.
അപ്പൊ ഇരിട്ടിയിലെല്ലാം നാൽപ്പത് റുപ്യ ആ റേഞ്ചിലുണ്ട്. അപ്പൊ നമ്മൾ വെറും എത്ര പൈസ കൊടുക്കുന്നത് മനോഹരേട്ടാ? എത്ര പൈസ കൊടുക്കുന്നത് നമ്മള്? വാ പറ, എത്ര കൊടുക്കുന്നത്? നമ്മൾ വെറും ഇരുപത്തഞ്ച് റുപ്യക്കാ കൊടുക്കുന്നത് കേട്ടാ. ലാഭമൊന്നും എടുക്കുന്നില്ല, അതിന്റെ മുതല് മാത്രം.
അല്ല, മുതലുമില്ല മുതലുമില്ല, കപ്പ കൊള്ളിയുള്ള മുതല്.
ഏ മുതലുമില്ല. നമ്മളിങ്ങനെ കപ്പ പൊരിച്ചിട്ട് പീടിയെ കൊണ്ടു കൊടുക്കുന്ന സമയത്ത് നമ്മളെ ഒരു ആള് വന്നു കേട്ടാ. ആളെ പരിചയമില്ലേ? നമ്മളെ ചങ്ങായി വന്നു കേട്ടാ. അപ്പൊ ഒരു ചെറിയൊരു അവരൊരു ഷൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, ഒരു ഷോർട്ട് ഫിലിം. അപ്പൊ നമ്മളെ കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പൊ അതിന്റെ പണിപ്പുരയിലാണ് നമ്മൾ ഇരുന്ന് തന്നെയാണ് ഷൂട്ടിങ്. അപ്പൊ അതിന് ചെറിയൊരു കയറിന് വേണ്ടി വന്നു കേട്ടാ. അപ്പൊ അപ്പൊ
ബജേഷ് ബജേഷിന്റെ വീഡിയോസ് നിങ്ങൾ കാണല്ലേ? നല്ല സപ്പോർട്ട് കൊടുക്കണം കേട്ടാ ബജേഷിന്.
അപ്പൊ നമ്മളെ നാട്ടുകാരനാണ് കേട്ടാ. അപ്പൊ നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ ഷൂട്ടിങ്. അപ്പൊ അമ്മയുണ്ട് അതിനകത്ത് കേട്ടാ. അമ്മ ചെറിയൊരു വേഷത്തില് ഇവരെ പിന്നെ അതിന്റെ അമ്മയായിട്ടാ ഭാർഗവച്ചി.
ഭാർഗവേച്ചി ഭാർഗവേച്ചി.
അപ്പോ എല്ലാരും സപ്പോർട്ട് ചെയ്യാ. അപ്പൊ ഇവരെ വീഡിയോസ് എല്ലാം കാണലുണ്ടേ? നമ്മളെ കട്ട വെയിറ്റിംഗിലാട്ടാ, ഓരോ നോട്ടിഫിക്കേഷൻ കാത്തിക്കലാ ഇവരെ വീഡിയോ. അപ്പൊ ഒരേ സമയം ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന രജീഷേട്ടനാണ്. അപ്പൊ രജീഷേട്ടാ ഓക്കെ കേട്ടാ, കയറിന് വേണ്ടി വന്നേ കേട്ടാ.
ഓക്കെ, thank you. കാണാം.
അപ്പൊ ഷൂട്ട് അപ്പുറത്ത് നടക്കുന്നുണ്ട്. അപ്പൊ ഗംഭീരമായിട്ട് മുന്നോട്ട് പോട്ടെ രജീഷേട്ടാ, എല്ലാവരും ആശംസകളും.
ഓക്കെ, thank you. ആയിക്കോട്ടെ, കാണാട്ടാ, കാണാ.
ആ ഓക്കെ. അപ്പൊ നമ്മള് റോഡിന്റെ പണി നമ്മളെ കപ്പ നട്ടെടുത്ത് എത്തി കേട്ടാ. അപ്പൊ കപ്പ നട്ടെടുത്ത മണ്ണാണ് ഇപ്പൊ മാന്തിക്കൊണ്ടിരിക്കുന്നത്. ഏഹ് എന്തായാലും ഈ മണ്ണ് നമ്മള് ഇവിടുന്ന് കൊടുക്കുന്നില്ല. ഈ നമ്മൾ നേരെ നമ്മളെ പറമ്പത്തേക്ക് തന്നെ ഇടുന്നത് കേട്ടാ. നല്ല നിങ്ങൾക്കറിയില്ല, നല്ല അടിപൊളി മണ്ണാണ്, നല്ല വളക്കൂറുള്ള മണ്ണായത്. അപ്പൊ ഇതപ്പുറം മണ്ണെല്ലാം അപ്പുറം ഗ്രൗണ്ടിൽ കൊണ്ടിടുകയും ചെയ്യും. പഴയ രണ്ട് റോഡുണ്ട്, ആടെല്ലാം കൊണ്ടിടുക ചെയ്യുന്നത് കേട്ടാ. അപ്പൊ ഇത് നമ്മൾ നേരെ നമ്മളെ പറമ്പത്തേക്കാ ഇടുന്നത് കേട്ടാ. അപ്പൊ മൂന്ന് കൊല്ലം നമ്മൾ കപ്പ നട്ട മണ്ണിതാ നമ്മളെ പറമ്പത്ത് തന്നെ ഇടാൻ പോക്കാട്ടാ. ഏഹ് നല്ല അടിപൊളി മണ്ണായതുകൊണ്ട് മാത്രമാണ്. അങ്ങനെ നമ്മളെ കപ്പയെല്ലാം വൈകുന്നേരത്തേക്ക് തീർന്നു കേട്ടാ. നല്ല ആൾക്കാരെ അടിച്ച് പിടിപ്പിച്ച്. അപ്പോൾ ഇതാ കപ്പേൻ്റെ പൈസ. ഏഹ് അഞ്ഞൂറ് റുപ്യ ഉണ്ട്. അപ്പോൾ നൂറുപ്യ മനോഹരേട്ടനും, ഇട്ട വകയിൽ നൂറുപ്യ മനോഹരേട്ടനും നാനൂറ് റുപ്യ ഞമ്മക്കും. Okay, bye bye. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.